കേരളത്തിലെ 14-ാമത്തെ ജില്ലയായി 1954 മെയ് 24-ന് കാസർഗോഡ് ജില്ല നിലവിൽ വന്നു. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്.
ഞാൻ പറയാൻ പോകുന്നത് 14 ജില്ലകളിലെ കണ്ണൂർ ജില്ലയെ പറ്റിയാണ്. 1957 ജനുവരി 1-നാണ് കണ്ണൂർ ജില്ല രൂപം കൊണ്ടത്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ ജില്ല. ഒരു ലോകസഭാ മണ്ഡലം മാത്രമുള്ള ജില്ല.
കോഴിക്കോട് എന്നത് പഴയ കാലത്തെ ഏറ്റവും വലിയ തുറമുഖമായിരുന്നു. ലോകത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു കോഴിക്കോട്. പണ്ടുകാലത്ത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരം, city of
Malappuram. Malappuram district in the state of Kerala, India. Malappuram means land of hills, is the most populous district. Located in the Malabar region of northern Kerala. It was formed on June 16, 1969.
Palakkad. Palakkad ജില്ല നിലവിൽ വന്ന വർഷം 1957 ജനുവരി 1-നാണ്. ഏറ്റവും വലിയ ജില്ലയാണ് പാലക്കാട്. ഏറ്റവും കൂടുതൽ ചൂടും അനുഭവപ്പെടുന്നത് അവിടെയാണ്.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശൂർ സംഗീതം, നൃത്തം, മറ്റു കലകൾ എന്നിവയുടെ ഒരു പ്രധാന കേന്ദ്രമാണ്. ശിവന്റെ പേരിലുള്ള സ്ഥലം എന്നറിയപ്പെടുന്ന തിരുശിവപേരൂർ എന്നതിന്റെ ചുരുക്കമാണ് തൃശൂർ.
എറണാകുളം ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ 14 ജില്ലകളിൽ ഒന്നാണ്. കൊച്ചിയിലെ നഗര വിഭജനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പേര് വന്നത്. സംസ്ഥാനത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇത് ഏകദേശം 2924 ചതുരശ്ര കിലോമീറ്ററിൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു.
ഇടുക്കി ജില്ല കേരളത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഇടുക്കി. ഇടുക്കിയുടെ ആസ്ഥാനം പൈനാവാണ്. ഏറ്റവും വലിയ ജില്ലകളിൽ രണ്ടാം സ്ഥാനം ഇടുക്കിക്കാണ്. തീവണ്ടിപ്പാത ഇല്ലാത്ത രണ്ട് ജില്ലകളിൽ ഒന്നാണ് ഇടുക്കി.
കോട്ടയം അക്ഷരനഗരം അഥവാ സമ്പൂർണ്ണ നഗരം എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ല 1949 ജൂലൈ 1-ന് രൂപീകൃതമായി. 1989-ൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരമായി മാറി.
ആലപ്പുഴ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ. 1957 ആഗസ്റ്റ് 17-നാണ് ഈ കൊച്ചു ജില്ല രൂപീകൃതമായത്. 1414 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഈ ജില്ലയുടെ വിസ്തീർണം. 1982 നവംബർ 1-ന് കേരളത്തിലെ 13-ാമത്തെ ജില്ലയായി പത്തനംതിട്ട രൂപീകൃതമായി. പത്തനം, തിട്ട എന്നീ രണ്ട് മലയാള വാക്കുകളിൽ നിന്നാണ് ഈ പേര് വന്നത്.
കൊല്ലം സ്ഥാപിതമായ വർഷം 1949 ജൂലൈ 1. ജനസാന്ദ്രത 1056 ചതുരശ്ര കിലോമീറ്റർ. സ്ത്രീ പുരുഷ അനുപാതം 1113/1000.
തിരുവനന്തപുരം ജില്ല കേരളത്തിന്റെ തെക്കേയറ്റത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. 1949 ജൂലൈ 1-നാണ് തിരുവനന്തപുരം ജില്ല രൂപീകരിക്കപ്പെട്ടത്. കേരളത്തിന്റെ തലസ്ഥാനവും തിരുവനന്തപുരം ജില്ലയുടെ ആസ്ഥാനവും തിരുവനന്തപുരം അഥവാ ട്രിവാൻഡ്രം. അനന്തപുരി എന്ന പേരിലും അറിയപ്പെടുന്നു തിരുവനന്തപുരം.
താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തും മുമ്പേ കരിങ്കാരൻ കൊല പറിച്ചാട്ടെ. താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തും മുമ്പേ കരിങ്കാരൻ കൊല പറിച്ചാട്ടെ. തക തക താത്തിനം തക തെയ്താര, തകതിനം തക തെയ്താര, താത്തിനം തക തകതിനം തക തകതിനം തക തെയ്താര, താത്തിനം തക തെയ്താര, തകതിനം തക തെയ്താര, താത്തിനം തക തകതിനം തക തകതിനം തക തെയ്താര. ആ ഏ ഓ ആ. കണ്ടപൂട്ടിയടിക്കാ കരിമ്പാറ കരങ്ങളുണ്ടേ, വെള്ളം കോരി കോരിയുള്ളം കിലുങ്ങാത്ത മേലെ പിടാങ്ങളുണ്ടേ. കണ്ടപൂട്ടിയടിക്കാ കരിമ്പാറ കരങ്ങളുണ്ടേ, വെള്ളം കോരി കോരിയുള്ളം കിലുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ടേ. തക തക താത്തിനം തക ചെയ്താര, തകതിനം തക ചെയ്താര, താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താര, താത്തിനം തക ചെയ്താര, തകതിനം തക ചെയ്താര, താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താര. ആ ഏ ഓ ആ. വെച്ചമാറ്റിന്നവളെ തത്തച്ചുണ്ടുള്ള വാമുറുക്കേ, അന്തി പെരുത്തി വെറുക്കി മുരുത്തവൾ വീണതു ചേച്ചിലാണേ. വെച്ചമാറ്റിന്നവളെ തത്തച്ചുണ്ടുള്ള വാമുറുക്കേ, അന്തി പെരുത്തവൾ മുറുക്കി വീഴ്ത്തത് വീണതു ചേച്ചിലാണേ. തക തക താത്തിനം തക ചെയ്താര, തകതിനം തക ചെയ്താര, താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താര, താത്തിനം തക ചെയ്താര, തകതിനം തക ചെയ്താര, താത്തിനം.
നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കണ്ണോടു കരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാൾ.
ഒരുമയുള്ള നാടിത്, പെരുമയുള്ള നാടിത്, ഞാൻ ജനിച്ച നാടിത്, ദൈവത്തിന്റെ സ്വന്തം നാടിത്. ഒരുമയുള്ള നാടിത്, പെരുമയുള്ള നാടിത്, ഞാൻ ജനിച്ച നാടിത്, ദൈവത്തിന്റെ സ്വന്തം നാടിത്. പുഴകളൊഴുകും നാടിത്, മലകൾ തിങ്ങും നാടിത്, ഞാൻ ജനിച്ച നാടിത്, ദൈവത്തിന്റെ സ്വന്തം നാടിത്. പുഴകളൊഴുകും നാടിത്, മലകൾ തിങ്ങും നാടിത്, ഞാൻ ജനിച്ച നാടിത്, ദൈവത്തിന്റെ സ്വന്തം നാടിത്. കേരളം, കേരളം മനോഹരം. കേരളം, കേരളം മനോഹരം. നന്ദി.